ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവിൽ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. ഏഴ് ദേശങ്ങളിൽ നിന്നുമുള്ളവരുടെ തിരുവാതിരക്കളിയോടെയാണ് ആഘോഷ പരിപാടികൾ തുടങ്ങിയത്.
മോഹന ഗണപതി മതികലചൂട് ദേവനൂതനയ മംഗളമൂർത്തേ.
ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവിൽ പൂരാഘോഷത്തിന് തുടക്കമായി. അമ്പത്താറ് ദിവസത്തെ ചുറ്റുവിളക്കുത്സവത്തിന് സമാപനം കുറിച്ചാണ് പൂരാഘോഷം തുടങ്ങിയത്. ഏഴ് ദേശക്കാരുടെ തിരുവാതിരക്കളിയോടെയായിരുന്നു തുടക്കം. കോലാട്ടം, സോപാന സംഗീതാഞ്ജലി തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരുന്നു. വ്യാഴാഴ്ചയാണ് ഉത്സവം മുളയിടൽ. ഒൻപത് വരെയാണ് ഉത്സവാഘോഷം. ഏഴാം തീയതി ആയിരം പേർ ഒരുമിച്ചിരുന്ന് ഒരേ സമയം ലളിത സഹസ്രനാമം ജപിച്ചുള്ള സർവേശ്വര പൂജയും ഉണ്ടായിരിക്കും.
സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴി.